ഈ സിനിമ ഒഴിവാക്കി രക്ഷപ്പെട്ട ഷെയ്ൻ ലൈഫിലെടുത്ത വൺ ഓഫ് the best ഡിസിഷൻസിലൊന്നായിരിക്കും ഈ സിനിമ ഒഴിവാക്കിയത്. ഷെയ്ൻ നിഗത്തിന് അഭിനന്ദനങ്ങൾ. വിജയ് ബാബു ആണല്ലോ പ്രൊഡ്യൂസർ. വിജയ് ബാബുവിൻ്റെ സിനിമകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞ് തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമകൾക്ക് പോലും എന്തെങ്കിലും ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ
Qalb movie സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ പടം OTT റിലീസായിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയണ്ടേ, തിയേറ്ററിലെ അവസ്ഥയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. തിയേറ്ററിൽ അത് വലിയ രീതിയിൽ പടം വിജയിച്ചിട്ടില്ലായിരുന്നു. എന്തുകൊണ്ട് വിജയിച്ചില്ലെന്ന് ചോദിച്ചാൽ ആ സമയത്ത് പിന്നെ ഈ കുറച്ച് തിയേറ്റേഴ്സും കാര്യങ്ങളും അവർക്ക് കിട്ടിയിട്ടുള്ളൂ. പോരാത്തിന് നമ്മുടെ റിവ്യൂ ഇടുന്ന അണ്ണന്മാരും ഉണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഒറ്റ ഒരാളുടെ റിവ്യൂ പക്കയായിരുന്നു, പക്ക. വേറെ ആരുമല്ല, സായി കൃഷ്ണയുടെ ആയിരുന്നു. സീക്രട്ട് ഏജൻറ്റ് അത് കറക്റ്റായിട്ട് പറഞ്ഞായിരുന്നു. ഈ പടം നശിപ്പിച്ചു ഒരുത്തനുണ്ട് ഈ പടം, വേറെ ആരുമല്ല, അശ്വന്ത്. അശ്വന്ത് ഏട്ടൻ ഒരുത്തൻ കാരണമാണ് ഈ പടം ഇത്രയും ഇതായി പോയത്. സത്യമായിട്ടും പറഞ്ഞാൽ തിയേറ്ററിൽ എങ്ങനെ കയറി വരേണ്ട ഒരു പടമായിരുന്നറിയോ? ഞാൻ ആ പടം കണ്ടു, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലോട്ട് ഓടിപ്പോകുന്ന കുറേ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ടാണോടോ മനുഷ്യ നിങ്ങൾ ഇത്രമാത്രം മോശമായിട്ട് ഈ പടത്തിനെക്കുറിച്ച് പറഞ്ഞെന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും ദണ്ണം വരുന്നത്. ഞാൻ ഈ പടം മൊത്തം ഇരുന്ന് കണ്ടു, മൊത്തം ഇരുന്ന് ഞാൻ കണ്ടതാ, മൊത്തം ഇരുന്ന് ഞാൻ ആലോചിച്ച്. എന്നിട്ട് നിങ്ങളുടെ റിവ്യൂവും കൂടെ കണ്ടപ്പോൾ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളായിരുന്നു, പുച്ഛം. സിദ്ദിഖൊക്കെ പൈസ മേടിച്ചിട്ട് പോകുന്നൊക്കെ പറച്ചിലൊക്കെ കേൾക്കണം സത്യത്തില. പുതുനടനാണ് ഈ പറയുന്ന രഞ്ജിത്ത്. അദ്ദേഹം മൈക്കെന്ന് പറഞ്ഞൊരു പടത്തിൽ അഭിനയിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നേഹ, പിന്നെ നമ്മുടെ കാർത്തികേട്ടന, നമ്മുടെ കടൽ മച്ചാന. കടൽ മച്ചാൻ കൊച്ചു കൊച്ചു സീനും കാര്യങ്ങളൊക്കെ ആട്ടാ. അതിനകത്ത് ഓരോ സീനും ക്ലൈമാക്സൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മുടെയൊക്കെ കണ്ണിൽ നിന്ന് അതൊക്കെ അനുഭവിക്കണം. അല്ലാതെ തന്തയുടെ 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 വൈബുമായിട്ടൊക്കെ വന്നിട്ടിരുന്ന് കൊണച്ച റിവ്യൂ പറയുമ്പം ഞാൻ എൻ്റെ ചാനലിൽ അങ്ങോട്ട് ചീത്ത പറയാത്തതാണ്, എന്തായാലും ഞാൻ ചെറുതായിട്ടൊന്ന് പറയുക. ഇതുപോലെ റിവ്യൂ പറയുമ്പോൾ ആൾക്കാർക്ക് എത്ര ആൾക്കാരുടെ നഷ്ടമാണെന്നറിയാമോ? ആ ഡയറക്ടർ, പ്രൊഡ്യൂസർ, പിന്നെ ലൈറ്റ്, ക്യാമറമാന്, ഒന്നും ഞാൻ എന്താ പറയണ്ടേ, അവരുടെ എല്ലാവരെയും കഷ്ടപ്പാടാ തൻ്റെ ഒരൊറ്റ വീഡിയോ കൊണ്ട് നഷ്ടപ്പെട്ടത്. നിലവാരമില്ലാതെ വന്നിട്ട് തനിക്ക് തോന്നുന്ന കുറേ കൊണസടി, അല്ലാതെ എന്തോ ഞാൻ ഈ പറയാനാ. പിന്നെ ഇത് കണ്ടിട്ട് കുറേ അന്തം ഫാൻസ്, കുറേ ഡാഷ് ടീംസുകളുണ്ട്. അണ്ണം പറഞ്ഞാൽ ശരി, സസാമേട്ടൻ പറഞ്ഞാൽ ശരി, ഉണ്ണിക്കുട്ടൻ പറഞ്ഞാൽ ശരി, പിന്നെ കൊക്കു പറഞ്ഞാൽ ശരി, ഇതൊക്കെയാണ് നിങ്ങളുടെയൊക്കെ തീരുമാനം. എന്തായാലും ഇത് സംബന്ധമായിട്ട് പോസിറ്റീവ് പറഞ്ഞത് സായി ചേട്ടനാണ്. ഞാനത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാനൊന്ന് വെച്ചുതരാം.
അവർ യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എന്താണെങ്കിലും
പിന്നെ ഇതിലെ കോൺസെപ്റ്റ് പ്രത്യേകിച്ച് പറയണം.
അതായത് ഇത് ഞാൻ പറഞ്ഞ this movie will be the most underrated love story in Malayalam.
ലവിന്റെ.
തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ഇത് OTT ഇറങ്ങി കഴിഞ്ഞാൽ this will be a master class love story.
അതെ. ഒരു
ഇങ്ങനെ ഇത് മാറും, ഇല്ലെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കും.
കാരണം പേരൊന്നും മാറ്റണ്ട അണ്ണാ, പേരൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്, കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. OTT ആയപ്പോഴത്തേക്ക് കണ്ടില്ലേ ഈ മൂവിയുടെ വേറെ ലെവലായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നാൽ ഈ പടത്തിൻ്റെയാണ് മൊത്തം ചർച്ചകളും കാര്യങ്ങളൊക്കെ. ഇന്നലെ രാത്രി എൻ്റെ കസിനാണ് എന്നോട് പറഞ്ഞത്, ചേട്ടാ ഈ മൂവി കണ്ടോ എന്ന്. അതിനൊരു 4 ദിവസം മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ടും പറഞ്ഞു ഈ മൂവി കണ്ടോ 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 എന്നൊക്കെ. പിന്നെ നമ്മൾ റീലിൽ കാണിക്കുന്നുണ്ട്, ആ കുട്ടി മരിക്കുന്ന കുറച്ച് സീൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ റീലിൽ മൊത്തം അതാണ് സത്യത്തിൽ. ഞാനിത് കണ്ട് നമ്മുടെ ലൈഫിൽ അതൊക്കെ അനുഭവിക്കണം, അല്ലാതെ ഇതുകൂട്ട് വന്നിട്ട് കാണാസ കൊണസ പറയുന്ന അവനുണ്ടല്ലോ കൊക്കിനെ പോലുള്ളവന്മാരൊക്കെ. ഓക്കെ, ഞാൻ അവൻ്റെ ഓരോ ഭാഗങ്ങൾ ഞാൻ വെച്ച് തരാം. അദ്ദേഹത്തിൻ്റെ അവനെന്ന് വിളിച്ചു പോകുന്നത് എൻ്റെ വായിന്നറിയാതെ അദ്ദേഹത്തിൻ്റെ വീഡിയോസും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അദ്ദേഹം എന്തൊക്കെയാണ് പറയുന്നതെന്ന്. ഓക്കെ,
കൂടെ ഉണ്ട്. വിജയ് ബാബു കോ പ്രൊഡ്യൂസറാണ്. പ്രകാശ് അലക്സ് ആണ് ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നത്. മ്യൂസിക് ഡയറക്ടേഴ്സ് 3 പേരെ കാണുന്നുണ്ട്. 3 പേരും ഒരു 4 പാട്ട് വീതം വെച്ചിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഈ സിനിമയിൽ ഉടനീളം പാട്ടുകളാണ്, പാട്ടുകൾ വയറിളകിയതുപോലെ പാട്ടുകളാണ്. ഈ
മ്യൂസിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? പക്കയല്ലേ? എനിക്കിഷ്ടപ്പെട്ടു മ്യൂസിക്. ഇപ്പോൾ തന്നെ റീലിനകത്തൊക്കെ കടന്ന് ഓരോ മ്യൂസിക്കും കടന്ന് ഓടുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടല്ലോ. പിന്നെ തുടക്കം ഒരു തമിഴ് പാട്ടുണ്ട് കേട്ടോ, വൈബ് സാധനം കേട്ടോ, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റത്തെ ആ പെൺകുട്ടിയുടെ ആ മരിക്കുന്ന സമയത്തുള്ള ഇപ്പം കൂടുതലും ഞാൻ മുമ്പേ പറഞ്ഞില്ല, അതെനിക്ക് ഭയങ്കരമായിട്ടും മ്യൂസിക്കിനൊന്നും ഒരു കുറവുമില്ല. നിനക്ക് വല്ലതും അറിഞ്ഞോട്ടാണ് ഈ കിടന്ന് സംസാരിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എന്തെങ്കിലും ഒരു വലിയൊരു കോടീശ്വരനായി കഴിഞ്ഞാൽ ഒരു പടം പിടിക്കാനാ എന്ത് നഷ്ടം വന്നാലും കുഴപ്പമില്ല, നീ ഒരു പടം പിടിച്ച് കാണണമെന്നൊരാഗ്രഹമുണ്ട്. ഉള്ളത് തുറന്നു പറയാലോ, ഉള്ള പൈസ കൊണ്ട് മുന്നേ വെച്ചുകൊണ്ട് ഞാൻ തരാം, ആ പടം ഒരു പടം ചെയ്ത് കാണിക്ക്, ആണുങ്ങളെപ്പോലെ ഒരു പടം കാണിക്ക്, എന്നിട്ട് അതിൻ്റെ റിവ്യൂ നീ തന്നെ ഇട്, അതായിരിക്കും നല്ലത്. അതാകുമ്പോൾ എന്തായാലും നിൻ്റെ റിവ്യൂ കാണാൻ ആൾക്കാർ വരും, ആ പൈസയെങ്കിലും ഞാൻ കിട്ടി സമാധാനപ്പെട്ടോളാം. പടം ഇറക്കി നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, കാരണം അത്രയ്ക്ക് ദണ്ണം കൊണ്ട് പറയും ഇതുപോലൊരു പടത്തിനെയാണോടാ നീ നശിപ്പിച്ച് കളഞ്ഞതെന്ന് ഓർക്കുമ്പോഴാണ്.
കാൽപ്പോ ഒരു മരത്തിൽ കയറുകയാണ് ഒരു മാടത്തെ പിടിക്കാൻ. മാടത്തക്കിളി, മാടത്ത മീൻസ് മൈന, ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കയറി, മരത്തിൽ കയറി കാൽപ്പോ അവിടെ വെച്ച കഥാനായികയെ കാണുന്നു. കഥാനായിക നേഹ നസ്നീൻ ഷക്കീൽ എന്ന് പറയുന്ന ഒരു നടിയാണ് ഈ കഥാപാത്രം ചെയ്തിരിക്കുന്നത്. കഥാപാത്രത്തിൻ്റെ പേര് വളരെ വെറൈറ്റി പേരാണ്, തൊമ്പെ തൊമ്പെ എന്നാണ്.
തുമ്പിയല്ലേ, അല്ലാതെ കൊക്കൊന്നും അല്ലല്ലോ ഈ കൊത്താൻ വരുന്നത്. എനിക്ക് തോന്നുന്നു കഥാനായകനെ അതിനകത്തൊരു പക്ഷി പിടിക്കാൻ വരുന്നതിൻ്റെ കാര്യം പുള്ളിക്കാരൻ വരുന്നത്, കൊക്കല്ലാത്തതിൻ്റെ ദണ്ണമാണെന്ന് തോന്നുന്നു അണ്ണന്. പാപം എന്തുപാടേ.
ചെയ്യാം, അത് ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്യാം. ഈവൻ റിയൽ ലൈഫിലേക്ക് കഴിഞ്ഞാൽ രണ്ട് പേര് പ്രേമിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ചിലപ്പോൾ അരോചകമായി തോന്നിയിരിക്കാം. പക്ഷേ സിനിമയിലേക്ക് വരുന്ന സമയത്ത് അതൊരു ഒബ്ജക്റ്റീവായിട്ട് അവതരിപ്പിക്കുന്നതിലാണ് സംവിധായകന്റെ കഴിവ്. മണിരത്നം മുതൽ GVM മുതൽ മലയാളത്തിൽ വിനീത് ശ്രീനിവാസൻ വരെ ലവ് സ്റ്റോറീസ് മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്.
അവിടെ ഉണ്ടാകേണ്ട ഒരു ഫിലിം മേക്കറുടെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള കൺവിൻസ് ചെയ്യിക്കാനുള്ള, ഇതൊരു ക്രിഞ്ചാവാതിരിക്കാനുള്ള, ഇതൊരു ക്ലീശയാവാതിരിക്കാനുള്ള, പ്രേമം ക്ലീശയാണല്ലോ.
മുന്നോ പ്രേമലു ഒക്കെ എത്ര ഹെവി പടമാന്നൊക്കെ പറഞ്ഞ ടീംസുകളാ. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. പിന്നെ വർഷങ്ങൾക്ക് ശേഷമല്ലേ ഈ പറയുന്ന വിനീത് ശ്രീനിവാസൻ്റെ, അതും ഗംഭീരം പടമല്ലായിരുന്നു. ഇവർക്ക് കുറച്ച് പ്രിയപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, അവന്മാരെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി അടിച്ചുകൊണ്ടിരിക്കും. എന്തിന് ഒമറിൻ്റെ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ മൂവി ഇറങ്ങിയ സമയത്ത് ഇവൻ എന്തുകൊണ്ട് റിവ്യൂ ഇട്ടില്ല? ഇവൻ റിവ്യൂ എന്നേ പറഞ്ഞ് നടക്കുന്നവനാ, എന്തുകൊണ്ട് ഇട്ടില്ല? സൗഹൃദം. ഇവൻ റിവ്യൂ പറഞ്ഞ ആ പടം മോശമാവുമെന്നറിയാം, അതുകൊണ്ട് ഇവൻ ഇട്ടില്ല. മനസ്സിലായി കാണുമല്ലോ നിങ്ങളുടെ രീതി, ഇവൻ്റെയൊക്കെ ഓരോ രീതികളും കാര്യങ്ങളൊക്കെ. നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരാണ് ഇവൻ്റെയൊക്കെ റിവ്യൂ കണ്ടിട്ട് പടം കാണാൻ പോകുന്നത്. എത്ര വേറെ കഷ്ടപ്പാടും കാര്യങ്ങളാണെന്ന് അറിയാം. നമ്മൾ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്, 2 മിനിറ്റിലൊക്കെ അങ്ങ് ഒതുക്കും.
ഞാൻ പോവാണ്. പിന്നെ അവരൊക്കെ പാവങ്ങളാ, അവരൊക്കെ പാവങ്ങളാ. കൽപ്പോ നീ ഓക്കെ ആണോടാ, കൽപ്പോ നീ ഓക്കെ ആണോടാ, എല്ലാം രണ്ടു പ്രാവശ്യം പറയണം. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് തൊമ്പിക്ക്. അപ്പുറത്ത് രഞ്ജിത്ത് ചെയ്ത കഥാപാത്രം, രഞ്ജിത്ത് മൈക്ക് എന്ന് പറഞ്ഞ സിനിമ, അനശ്വര രാജനൊക്കെ അഭിനയിച്ച സിനിമ ഞാൻ കണ്ടിട്ടുള്ള സിനിമയാണ്. അന്നേ ഞാൻ പറഞ്ഞിരുന്നു, ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന നടൻ പുള്ളി ഒരു മലയാള നടനായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഏതോ തെലുങ്കിൽ എടുത്ത സിനിമ ഡബ് ചെയ്ത് മലയാളത്തിൽ കണ്ടതുപോലെയാണ് എനിക്ക് മൈക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിനകത്ത് ഡയലോഗ് ഡെലിവറി വളരെ മോശം, അതോടൊപ്പം തന്നെ ഓവർ എക്സ്പ്രഷൻ ഇട്ട് ചളമാക്കൽ, അങ്ങനെ മൊത്തം ക്രിഞ്ചടിപ്പിച്ചിട്ട് കൊന്നു കളഞ്ഞു. അപ്പോൾ ഇതുപോലെ ഒരു ക്ലീശ ടെംപ്ലേറ്റ് 1500 പ്രാവശ്യം പറഞ്ഞ പ്രണയകഥ വീണ്ടും പറയുന്ന സമയത്ത് അതിൽ ആര് വേണം? വില്ലനും ഗ്യാങ് വരികയാണ്. ആരാണ് വില്ലൻ? വില്ലനായിട്ട് വരുന്ന നമ്മുടെ അബൂ സലീം. റീൽസൊക്കെ ചെയ്തിട്ട് പാൻ ഇന്ത്യൻ റീച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു കിടിലൻ പയ്യനാണ്. ഗംഭീരമായിട്ടുള്ള മാസ് അപ്പീലുള്ള, ഓവറായിട്ടുള്ള സ്വാഗുള്ള, സ്ക്രീൻ പ്രസൻസ് ഉള്ള, ചെറിയ സ്ക്രീനിലാണെങ്കിലും കണ്ടിട്ടുള്ളതിൽ കൂടെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ പുള്ളി ഇതിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഒരു പ്രതീക്ഷയാണ്.
എന്താ പറയണ്ടേ, നായികയുടെ കാര്യമാണല്ലോ തുടക്കം പറഞ്ഞ് നീ ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെയുണ്ട്. എടാ, അതൊക്കെ റിയൽ ലൈഫിൽ അനുഭവിച്ചിട്ടുള്ളവർക്കും അത് മനസ്സിലാവും, അതിൻ്റെ ഫീലിങ്സും കാര്യങ്ങളും ഒക്കെ. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഞാൻ പറഞ്ഞില്ല, തന്തയുടെ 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 വൈബൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴേ അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അയ്യോ തന്തയ്ക്ക് വിളിച്ചു വന്നല്ലോ കേട്ടോ, ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് വേറെ രീതി വളച്ചൊടിക്കരുത്, ദയവ് ചെയ്ത് ഉള്ളത് തുറന്ന് പറയാലോ. പിന്നെ അതുപോലെ തന്നെ അബൂ സലീമിൻ്റെ കാര്യം എടുത്ത് പറയാനുണ്ടായി. ഓക്കെ, അവൻ്റെ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ വിട്, അതൊന്നും വിട്. അവൻ്റെ അവസാനം അവന് ആ പെൺകുട്ടി മരിക്കുമ്പോൾ വന്നിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്, അത് മതി അവന്. അവന് കിട്ടേണ്ട കയ്യടി അവിടെ കിട്ടിക്കാണും, ഉറപ്പാണത്. അവനതൊക്കെ മതി ബ്രോ.
സിനിമ ഒഴിവാക്കിയ ഷെയ്ൻ നിഗം, ഷെയ്ൻ നിഗത്തിന് വന്ന സിനിമയാണത്. ഇതിലെ നായക കഥാപാത്രം ഈ സിനിമ ഒഴിവാക്കി രക്ഷപ്പെട്ട ഷെയ്ൻ ലൈഫിലെടുത്ത വൺ ഓഫ് the best ഡിസിഷൻസിലൊന്നായിരിക്കും ഈ സിനിമ ഒഴിവാക്കിയത്. ഷെയ്ൻ നിഗത്തിന് അഭിനന്ദനങ്ങൾ.
വിജയ് ബാബു ആണല്ലോ പ്രൊഡ്യൂസർ. വിജയ് ബാബുവിൻ്റെ സിനിമകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞ് തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമകൾക്ക് പോലും എന്തെങ്കിലും ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നോവൽറ്റി അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് ഉണ്ടാവാറുണ്ട്. ഇതുപോലത്തെ ഒരു പ്രേമ അപരാധം പടച്ചുവിട്ട ഒരു സാധനം ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തത് എന്തിൻ്റെ ബേസിലാണെന്ന് it's still I can't understand. കാമുകി കാമുകന്മാർ ഈ സിനിമ വാഷ് ഔട്ട് ആവുന്നതിന് മുൻപ് തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ 2.5 മണിക്കൂർ you can spend quality time at theatre. AC-യിലൊക്കെ ഇരുന്നിട്ട് you have good time.
എനിക്ക് തോന്നുന്നു ആ പുതിയൊരു നടനുണ്ട് രഞ്ജിത്ത്, അദ്ദേഹത്തിനെ ആർക്കും അങ്ങനെ വലുതായിട്ട് അറിയത്തില്ല. ഷെയിം ആയിരുന്നെങ്കിൽ ഇതിപ്പോൾ വേറെ ലെവലെത്തിയായിരുന്നു ഈ പടം. നല്ല തിയേറ്ററും കിട്ടിയാണെ പടം കയറി കൊളുത്തുകയും ചെയ്തേനെ, അത് വേറെ കാര്യം. എന്ന് വെച്ച് ഈ നടൻ മോശമാണെന്നല്ല, അദ്ദേഹം 100-ൽ 95% അയാൾ പക്കയായിട്ട് തന്നെ ഈ പടം ചെയ്തിട്ടുണ്ട്. ഇവനെ പോലുള്ളവൻ വന്നിട്ട് പറഞ്ഞു കേട്ടില്ലേ അവൻ്റെ ലൈഫിൽ ഏറ്റവും എടുത്ത നല്ല തീരുമാനമാണ്. ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഒരു പടം നമ്മൾ ജനങ്ങൾ ഏറ്റെടുത്തൊരു പടം ഇന്ന് ഈ കൽബെന്ന് പറയുന്ന പടം നിങ്ങൾ കാണുന്ന കൂടുതലും പെൺകുട്ടികളാണെന്ന് തോന്നി പടം ഏറ്റെടുത്ത്. നിങ്ങൾ പറ, ഈ റിവ്യൂ ഇട്ട ഈ മഹാൻ പറയുന്നത് കറക്റ്റാണോ? അല്ല, ഫീലിങ്സ് എന്താണെന്ന് അറിയാത്തവനോടൊന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ചുമ്മാ ഇരുന്നിട്ടിങ്ങനെ ഞാനെന്തോ പറയാനാ, സത്യം പറഞ്ഞാൽ കൂടിപ്പോവും. എനിക്ക് അത്രയ്ക്ക് ദണ്ണം തോന്നിയൊരു കാര്യമാണ് ഇത്. ഇനി എനിക്ക് ഒന്നേ എല്ലാവരോടും പറയാനുള്ളൂ, നിങ്ങൾ പടം കാണുക, പടം കണ്ടിട്ട് വന്നിട്ട് റിവ്യൂ കാണുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓക്കെ ഗൈസ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ഞാൻ പിന്നെ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല ആവശ്യം തൊട്ട കാര്യങ്ങൾ സംസാരിച്ച്. ഞാൻ ആ തന്ത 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 വൈബ് എന്നൊക്കെ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, നിങ്ങൾ വേറെ ഒന്നും തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. Okay guys, bye, love you.